Welcome dear friends. ഇത് ഒരു സ്റ്റിച്ച് ചെയ്ത ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. സൈസസ് പിക്ചറിൽ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 38 മുതൽ 40 4XL sizes വരെ അവൈലബിൾ ആണ്. അത് 48 വരെ, 38 മുതൽ 48 സൈസസ് വരെ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 42+ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ടോപ്പ് ചെയ്തിട്ടുള്ളത് സൈഡ് സ്ലിറ്റായിട്ടാണ്. ഒരു യു നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലൊരു ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 സ്ലീവാണ് വരുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി യൂസിന് വളരെ പെർഫെക്റ്റ് ആയൊരു കളക്ഷനാണ്. ബോട്ടം വരുന്നത് ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ്. ബോട്ടം ഇലാസ്റ്റിക് വെച്ചാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. 38 ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് 2 മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി യൂസിന് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. കളർ ഫെയ്ഡിങ് അല്ലെങ്കിൽ കളർ ലോസിങ്ങോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത മെറ്റീരിയലാണ്. അപ്പോൾ നല്ല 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 ഭംഗിയായിട്ട് നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 ആണ്. 499 രൂപ. ഫ്രീ ഷിപ്പിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. വളരെ അഫോർഡബിളായിട്ട് വളരെ കുറഞ്ഞൊരു പ്രൈസിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. മീഡിയം മുതൽ 4XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് 38 മുതൽ 48 വരെയുള്ള സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 38 ചെസ്റ്റ് സൈസ് മുതൽ 48 ചെസ്റ്റ് സൈസ് വരെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് 640 ഫ്രീ ഷിപ്പിൻ്റെ ഒരു കളക്ഷനാണ്. ഇത് പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് 43 ഇഞ്ചാണ്. ബോട്ടം ലെങ്ത്ത് വരുന്നത് 38 ഇഞ്ച്. ദുപ്പട്ട മെഷർമെൻറ്റ് 2.10 ആണ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ഒരു റൗണ്ട് നെക്ക് കൊടുത്ത് ഒരു വി കട്ടൊക്കെ കൊടുത്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. സൈഡ് സ്ലിറ്റായിട്ടാണ് വരുന്നത്. 3/4 സ്ലീവാണ്. ഈ 38 മുതൽ 48 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.